ആരാധ്യരായ സഹോദരി സഹോദരന്മാരെ, ഇവിടെ കൂടിയിരിക്കുന്ന ഗുരുജനങ്ങൾ, പറളിക്കാട് ഭാഗവത സത്രത്തിൽ ഈ satram തുടങ്ങിയ കാലം മുതൽക്ക് തന്നെ എല്ലാ വർഷവും ഇവിടെ വന്ന് സംസാരിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. പൊതുവെ ഏറ്റവും ശ്രദ്ധാപൂർവം ശ്രവിക്കുന്ന സുമനസ്സുകളാണ് ഇവിടെ വരാറുള്ളത് എന്നാണ് ഇവിടുത്തെ വേദിയുടെ പ്രത്യേകത. കാരണം വളരെ അകലെ നിന്ന് തന്നെ ജിജ്ഞാസുക്കൾ ശ്രവിക്കാനായിട്ട് വരികയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സംസാരിക്കാൻ അവസരം കിട്ടുക എന്നുള്ളത് ഒരു പ്രൊമോഷനാണ്. കാരണം ഞാൻ നോവലും കഥയും ഒക്കെ എഴുതുന്ന വ്യക്തിയാണ്. അങ്ങനെ നോവലിൻ്റെയും കഥയുടെയും ഒക്കെ ഒരു രീതി, എൻ്റെ ഒരു അൻപത്തഞ്ചോളം പുസ്തകമുണ്ട്. ഒക്കെ സാധാരണ നോവലിൽ നിന്നൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ അവിടെ മുഴുവൻ കഥ പറയുന്നത് ജീവിതത്തിലെ ചില സന്ദേശങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ആണ്. ഇതേപോലെ പുരാണങ്ങളിലും കഥകൾ ഉണ്ടാക്കി പറഞ്ഞത്